നിങ്ങൾക്കറിയാവോ, തമ്പുരാൻ ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുന്ന മുന്നേ ആയിട്ട് പല തരത്തിലുള്ള സിഗ്നലുകൾ, അടയാളങ്ങൾ തരുന്നുണ്ട്. പക്ഷേ മിക്ക ആൾക്കാരും ആ അടയാളങ്ങളെ ശ്രദ്ധിക്കാതെ നഷ്ടപ്പെടുത്താറുണ്ട്. അവർ പലപ്പോഴും ടെൻഷനാവാറുണ്ട്. മനസ്സിലപ്പോൾ വിചാരിക്കും, ഞാൻ തമ്പുരാനോട് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് റിപ്ലൈ തരുന്നില്ല എന്ന്. വാസ്തവത്തിൽ ആ തമ്പുരാൻ, ദൈവം, പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ട് വലിയ എന്തോ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ദയവായി ശ്രദ്ധിക്കുക, ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണുക. ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഈ അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിനർത്ഥം ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകാനായിട്ട് തയ്യാറെടുക്കുന്നു എന്നാണ്. ബൈബിളിൽ ജോസഫിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മിക്കവാറും. ഈ ജോസഫിന് വലിയ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന മുന്നായിട്ട് ജോസഫിൻ്റെ ജീവിതം രണ്ടായി പിളർന്നു എന്ന് തന്നെ പറയാം. അതായത് അത്രമാത്രം സ്ട്രഗിളിലേക്ക് പോയി. ജോസഫിൻ്റെ ലൈഫ് അടിമയായി മാറുകയും അതിനോടൊപ്പം ഒരു അടിമയായിട്ട് ജീവിക്കാൻ വരെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള കുറ്റാരോപണങ്ങൾ വന്നു, ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നു. പക്ഷേ അതൊക്കെ നോക്കുമ്പോൾ ജോസഫിന് അതൊരു ബ്ലെസ്സിങ്സ് ആണെന്നൊന്നും തോന്നിയിട്ടില്ല ആ സമയത്ത്. ജീവിതം അത്രമാത്രം സ്ട്രഗിളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം എന്തോ ഒരു ബെറ്ററായിട്ടുള്ള ലൈഫിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. ദൈവം അവനെ മഹത്വത്തിനായി നിലകൊള്ളിച്ചു. ഇതുപോലെയാണ് നിങ്ങളുടെ ലൈഫും. ഒരു വലിയ അനുഗ്രഹത്തിന് മുന്നേ നിങ്ങളെ ഇതുപോലെ തന്നെ പല പ്രതിസന്ധിയിലൂടെ, പല പ്രശ്നങ്ങളിലൂടെ, പലപ്പോഴും പലപ്പോഴും പല പരീക്ഷണങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകും. എന്തിനാ? എന്തോ ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടി. അവിടെ നിന്നിട്ടാണ് അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴിത്തിരിവുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കാം ദൈവം ഏതൊക്കെ പരീക്ഷണത്തിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു സൈൻസ് ഏതൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെ അടയാളങ്ങൾ നമുക്ക് നോക്കാം. വളരെ പോസിറ്റീവായിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പിൻ്റെ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയോട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ അഞ്ചര വരെ ഫ്രീ ക്ലാസ്സും അവൈലബിൾ ആണ്. Change your vibe and change your tribe. ദൈവം നൽകുന്ന ആദ്യത്തെ അടയാളം കടുത്ത വെല്ലുവിളികളായിരിക്കും. നിങ്ങൾ നിങ്ങൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എതിർപ്പോ തിരിച്ചടികളോ നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ബെറ്ററായിട്ടുള്ള വേർഷനിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് എത്താനായിട്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കാപ്പബിലിറ്റി ഉണ്ടോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ടെസ്റ്റിൽ നമ്മൾ പരാജയപ്പെട്ട് പോയിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ വീണ്ടും പോകേണ്ടി വരും.
അതുകൊണ്ടാണ് ഈ ചലഞ്ചുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, കടുത്ത വെല്ലുവിളികൾ. ഈ വെല്ലുവിളികൾ നമുക്ക് ഓവർകം ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സഹോദരി സഹോദരന്മാരെ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആ ഒരു പരിഗണന കൊടുക്കുക. കാരണം ഇങ്ങനെ ഒരു ചലഞ്ച് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ സന്തോഷിക്കുക. എന്തോ ഒരു വലിയ അവസരം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പലതരത്തിലുള്ള വിശ്വാസ പരീക്ഷണങ്ങൾ സംഭവിക്കാം. ആ തടസ്സങ്ങളെ നമ്മൾ ഓവർകം ചെയ്ത് വന്നാൽ മാത്രമേ നിങ്ങൾ ദൈവത്തിൽ നിന്നും ലഭിക്കാൻ പോകുന്ന ആ ബ്ലെസ്സിങ്സ് കിട്ടത്തുള്ളൂ എന്നാ. ഇനി രണ്ടാമത്തെ സൈൻ എന്താണെന്ന് നോക്കാം. ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഡിവൈൻ ഡിസ്കണക്ഷൻ. ഇതെന്താ മനസ്സിലാക്കേണ്ടത്? ആക്ച്വലി ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന മുന്നേ ആയിട്ട് ദൈവം നമ്മുടെ കൂടെയുള്ള ചില ആൾക്കാരെ നമ്മളിൽ നിന്നും അകറ്റും, നമ്മളിൽ നിന്നും മാറ്റും. ഇത് നമുക്ക് ചില സമയത്ത് നല്ല വേദന നൽകുന്ന ഒരു സംഭവം അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ ഒരു സുഹൃത്തെന്ന നിലയിൽ കണ്ട ഒരാളോ നമ്മളെ വിട്ടുപോകുമ്പോൾ നമുക്കത് പെയിൻഫുൾ ആവും. പക്ഷേ അത് അനിവാര്യമാണ്. ഈ ദൈവം നമ്മളെ നയിക്കുന്ന ആ ഭാഗത്തേക്ക് എല്ലാവർക്കും അവിടേക്ക് പോകാൻ പറ്റത്തില്ല. സം സർട്ടൻ പീപ്പിളിനെ മാത്രമായിരിക്കും അതിലേക്ക് കൊണ്ടുപോകുന്നത്. Because എല്ലാ ആൾക്കാരും ഒരുപോലെ ചലഞ്ചുകളെ ഫേസ് ചെയ്ത് അത് ഓവർകം ചെയ്യില്ല. അതുകൊണ്ടാണ് അവരിൽ നിന്നും എന്തുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ സംരക്ഷിക്കുന്നു, അതുകൊണ്ടാണ്. ചിലപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും, ചില വാതിലുകൾ പൂർണ്ണമായിട്ടും അടഞ്ഞു കിടപ്പുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരിക്കാം. ബട്ട് ഒരിക്കലും നിരുത്സാഹപ്പെടരുത്. ബട്ട് ഒരിക്കലും നിരുത്സാഹപ്പെടരുത്, ഡിസ്കറേജ്ഡ് ആവരുത്. ഇനി മൂന്നാമത്തെ സൈൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ആത്മീയമായിട്ടുള്ളൊരു മാറ്റം. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നോ എന്താണെന്നോ നിങ്ങൾക്ക് അറിയത്തുമില്ല. നിങ്ങളുടെ ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റും എന്തോ ഒരു വലിയ ചേഞ്ച് സംഭവിക്കാൻ പോകുന്നുവെന്ന്. ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും. ചിലപ്പോൾ ഒരിക്കൽ നമ്മളെ ഉത്തേജിപ്പിച്ച ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നീട് താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അതുപോലെ തന്നെ കൂടുതൽ നമ്മുടെ പ്രപഞ്ചവുമായിട്ടും ദൈവവുമായിട്ടും സ്നേഹത്തിലേക്ക് അലിഞ്ഞു നിൽക്കാനായിട്ട് നമുക്ക് തോന്നും. എന്താണ് ദൈവം, അല്ലെങ്കിൽ ഞാൻ എന്താണ്, എൻ്റെ അവസ്ഥ എന്താണ്, ഞാനെന്ന ഭാവത്തെ ഞാൻ തിരിച്ചറിയുകയും ഞാനൊന്നുമല്ല, പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം, the real within you, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ആ ഒരു നിന്നെ കണ്ടെത്താനായിട്ട് നമ്മൾ കൂടുതൽ ദാഹിക്കും. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ the real purpose എന്താണെന്നൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് തോന്നും. ദൈവം പറയുന്നുണ്ട്, എന്തെങ്കിലും നിൻ്റെ ലൈഫിൽ ഞാൻ പുതുതായിട്ട് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു.
ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വരണ്ട തരിശു ഭൂമിയിൽ പുഴ ഞാൻ സൃഷ്ടിക്കും. ഇതുപോലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നാലാമത്തെ അടയാളം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത പല വാതിലുകളും നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. നിങ്ങൾ പോകുന്ന വഴിയിലൂടെ ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും. നിങ്ങളുടെ ഗോളിലേക്ക് റീച്ച് ചെയ്യാനായിട്ട് പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും, ഇതെന്ത് അത്ഭുതമാണ് നടക്കുന്നതെന്ന്. ഇത് ഇതെല്ലാം ദൈവത്തിൻ്റെ ആ പദ്ധതി കറക്റ്റായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ദൈവത്തെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി എന്താണോ, പൂർണ്ണമായും ഹൃദയത്തിൽ സ്നേഹിക്കുക, വിശ്വസിക്കുക. നമ്മളെ സൃഷ്ടിച്ച ആ തമ്പുരാൻ പ്രപഞ്ചം നമ്മളെ വഴി നയിക്കുമ്പോൾ നമ്മൾ എന്തിനു പേടിക്കണം? പ്രപഞ്ചം നമ്മുടെ കൂടെ തന്നെ ഇല്ലേ? ദൈവം നമ്മുടെ കൂടെ തന്നെ ഇല്ലേ? സോ ധൈര്യമായിട്ടിരിക്കുക. എന്തൊക്കെ പ്രതിസന്ധികൾ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും തമ്പുരാൻ കൂടെ ഉണ്ടാവും. ഇതെല്ലാം പുള്ളിയുടെ ഓരോ ചലഞ്ച് നമുക്ക് തരുന്നതാണ്. ഇരു കൈ കൊണ്ട് സ്വീകരിക്കുക. എന്നിട്ട് പറയേണ്ടത്, എന്ത് ചലഞ്ചസ് തന്നാലും ആ ചലഞ്ചിനെ നേരിടാൻ ശക്തി തരുന്നുണ്ടല്ലോ തമ്പുരാനെ, നന്ദി പറയും. ഓക്കെ, സോ don't worry. ഒന്നിനും കുറിച്ച് സങ്കടപ്പെടുകയോ വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. എല്ലാം വളരെ മനോഹരമായിട്ട് മംഗളകരമായിട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കും. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി സമ്പത്തിലൂടെയും സമൃദ്ധിയിലൂടെയും ഐശ്വര്യത്തിലൂടെയും ആരോഗ്യത്തിലൂടെയും നല്ല സ്നേഹബന്ധത്തിലൂടെയും അനുഗ്രഹിക്കട്ടെ. Thank you.